യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ. റസൂലേ, ദൂതരെ, നിങ്ങളോട് അവർ ചോദിക്കുന്നു എന്നാണ് ഖിയാമത്ത് നാള്, ഏത് ദിവസത്തിലാണ് അത് സംഭവിക്കുക എന്ന് അവർ നിങ്ങളോട് ചോദിക്കുന്നു. നിങ്ങൾ അവരോട് പറയൂ ദൂതരെ, ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി, അതിനെക്കുറിച്ചുള്ള വിജ്ഞാനം, പരലോകത്തെക്കുറിച്ചുള്ള അറിവ് അത് എന്റെ റബ്ബിന്റെ അടുക്കൽ മാത്രമാണ്. ലാ യുജല്ലിഹാ ലിവഖ്തിഹാ ഇല്ലാഹു, അതുണ്ടാകുന്ന സമയത്ത് അതിനെ റബ്ബല്ലാതെ മറ്റാർക്കും അത് പ്രകടമാക്കാൻ സാധിക്കുന്നതല്ല. അവനാണ് പ്രകടമാക്കി കാണിച്ചു തരുക. ആ സമയത്ത് നമുക്കറിയും, എനക്കും നിങ്ങൾക്കും ലോകത്തിനൊക്കെ അങ്ങനെ തന്നെ. സഖുലത്ത് ഫിസ്സമാവാതി വൽ അർളി, ആകാശങ്ങളിലും ഭൂമികളിലും അതിന്റെ വിജ്ഞാനം, അതിനെക്കുറിച്ച് അറിയുക എന്നത് വൈറ്റുള്ള കാര്യമായി അവർക്ക് അനുഭവപ്പെടുന്നു. വലിയ പ്രശ്നമല്ലേ, അതിന്റെ അടയാളങ്ങൾ കേൾക്കുമ്പോൾ മഹാ അപകടമല്ലേ എന്നൊക്കെ തോന്നുന്നു. പക്ഷേ അവർക്ക് കൃത്യമായിട്ട് വിവരമില്ല എന്ന് നിങ്ങൾ അവരോട് പറയുക. ലാ തഅതീകും ഇല്ലാ ബഗ്ത, അത് പെട്ടെന്നായിരിക്കും വരിക. അവസാനത്തെ സൂറന്ന കാളത്തിൽ ഊതുന്ന ഊത്താണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അടയാളങ്ങളൊക്കെ ഇങ്ങനെ വന്നു, പെട്ടെന്ന് പെട്ടെന്ന് വന്നു. എന്നിട്ട് അവസാനം ലോകാവസാനത്തിനുള്ളതായ ആ ഇസ്രാഫീലിന്റെ ഊത്ത്, അതൊക്കെ നാം ഹദീസിലൂടെ പഠിച്ചു വന്നതായ ഹദീസ് എന്തിനാ ഖുർആൻ പറയുന്നു അല്ലേ? എന്ത്? വനുഫിഖ ഫിസ്സൂർ, സൂറന്ന കാളത്തിൽ ഊതപ്പെട്ട് കഴിഞ്ഞാൽ ഫസഇഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാഅ അല്ലാഹ് സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ യൻദുറൂൻ. ആകാശഭൂമി ആ സകലം പൊട്ടിപ്പിളർന്ന് തകർന്ന് തെരിപ്പണമായി പഞ്ഞി പോലെയായി പറക്കുന്നതായ രംഗമാണ് ലോകമേ അന്ന് കാണുക നിങ്ങൾ. അങ്ങനെയുള്ള രംഗമാണ് ആദ്യത്തെ ഊത്ത്. ആദ്യത്തെ ഊത്ത് ഊതിക്കഴിഞ്ഞാൽ സുമ്മ നുഫിഖ ഫീഹി ഉഖ്റ, പിന്നെ ഒരു ഊത്ത് കൂടി ആ ഇസ്രാഫീൽ എന്ന മലക്കിനോട് ഊതാൻ വേണ്ടി കൽപ്പിക്കപ്പെടും. ആ സന്ദർഭത്തിൽ ഫൈദാഹും ഖിയാമുൻ യൻദുറൂൻ, മരിച്ചവരെല്ലാം ഉണർന്നുകൊണ്ട് പ്രയാസപ്പെട്ട നോട്ടം. എവിടെയാ നമ്മള്? എവിടെ നമ്മൾ വരുന്നത്? നമ്മൾ ഖബറിലായിരുന്നല്ലോ, ഉറങ്ങിക്കിടക്കായിരുന്നല്ലോ. ആരാ നമ്മളെ ഉണർത്തിയത്? യാസീൻ സൂറത്തിൽ പറഞ്ഞ ശരിയാണത്. പരലോകത്തെക്കുറിച്ചുള്ള വിശ്വാസം, കെട്ടുറപ്പുള്ള വിശ്വാസമുണ്ടായിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ജീവിത രീതി മാറ്റാൻ അത് അവരെ സഹായിക്കുമെന്ന് നാം തുടക്കത്തിൽ പറഞ്ഞു. പിന്നെ പരലോകം അത് എപ്പോഴാണ് എന്ന് നിർണയിക്കാൻ കൃത്യമായിട്ട് ലോകത്തിന് സാധിക്കുകയില്ല, അറിയുകയില്ല. അത് മുഖറബായ മലക്കിനോ അല്ലെങ്കിൽ മഹാത്മാക്കളായ നബിമാർക്കോ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരം കൊടുക്കാത്ത വിഷയമാണത്. അത് നാം ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് അറാബിയുടെ കോലത്തിൽ വന്നുകൊണ്ട് മുട്ടോട് മുട്ട് ചേർത്തിരുന്നു കൊണ്ട് സംസാരിച്ചതായ നീണ്ട വിശദമായ ആദ്യത്തിൽ തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കുറിക്കപ്പെട്ടതായ ഹദീസാണത്. ആ ഹദീസിൽ ചോദിക്കപ്പെട്ട ആള് അറിയാത്തതുപോലെ ചോദിച്ച ആൾക്ക് അറിയുകയില്ല.
ഏത് ചോദിക്കപ്പെട്ട ആളും അങ്ങനെ തന്നെ. അത് ജിബ്രീലാണെന്ന് അറിഞ്ഞിട്ടല്ല റസൂലുള്ളാഹിന്റെ സംസാരം. റസൂലുള്ളാഹിന്റെ സംസാരം ഈ മുമ്പിലുള്ള ആൾ ജിബ്രീലാണെന്ന് അറിഞ്ഞിട്ടല്ല, പിന്നെയാണ് അറിയുന്നത് അത് ജിബ്രീലാണ് വന്നു പോയത്. അങ്ങനെയാണ് ഹദീസിലൂടെ വന്നത്. മനസ്സിലായില്ലേ? ആദ്യം കണ്ട കാഴ്ചയിലോ ചോദിച്ചപ്പോഴോ ചോദ്യത്തിന് ഉത്തരം നൽകിയപ്പോഴോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പിലിരിക്കുന്ന ജിബ്രീലാണെന്ന് അറിയില്ല. എന്നിട്ട് പിന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരം കിട്ടിയത്, ആ വന്ന ആൾ ജിബ്രീലായിരുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനോട് പറഞ്ഞു, ഒന്ന് വിളിക്കൂ, നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചതായ, എന്നോട് ഇപ്പോൾ സംസാരിച്ചതായ അറാബിയെ നിങ്ങളൊന്ന് മടക്കി വിളിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പുറത്ത് നോക്കുമ്പോൾ, പുറത്തിറങ്ങി വിളിക്കാൻ വേണ്ടി അന്വേഷിച്ച് നോക്കുമ്പോൾ ആളില്ല. മനസ്സിലായില്ലേ? അപ്പോൾ പറഞ്ഞു വരുന്നത്, ആ സന്ദർഭത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിനെ നോക്കിയും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ വാക്കാണ്, എന്നാണ് ഖിയാമത്ത് നാളെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ചോദിക്കപ്പെട്ടാളും ചോദിച്ചാളും സമൻ തന്നെ, തുല്യം തന്നെ എന്ന്. ഇവിടെ നാം പഠിക്കേണ്ട ഭാഗം, ഖിയാമത്താൾ എന്നാണ് എന്നത് ആർക്കും അറിയുകയില്ല എന്നതാണ്. ബർസഞ്ചി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഖിയാമത്ത് നാട് അലാമത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൂട്ടിച്ചേർത്തതായിട്ട് കണ്ടു. അത് ഖുർആനിനും സുന്നത്തിനും എതിരാണ്. എന്താണ്? റസൂലുള്ളാഹിക്ക് അള്ളാഹ് വിവരം കൊടുത്തിരുന്നു, പക്ഷെ റസൂലുള്ളാഹിനോട് ആരോടും പറയരുതെന്ന് അള്ളാഹ് പറഞ്ഞതുകൊണ്ട് പറയാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനക്ക് അറിയുകയില്ല നിങ്ങൾക്കറിയാത്തതുപോലെ. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞ കളവാണെന്ന് പറയേണ്ടതില്ലേ? ഇങ്ങനെയാണെങ്കിൽ ഇത് റസൂലിനെ അറിയാമായിരുന്നു പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, അള്ളാഹ് തന്നെ ഖുർആനിൽ പലയിടങ്ങളിലും എപ്പോഴാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അറിയൂല, അത് അള്ളാഹിന്റെ കൈ, അള്ളാഹ് സ്പെഷ്യലിസ്റ്റായ കാര്യമാണ് എന്ന് അവരോട് പറഞ്ഞേക്കുക എന്നാണ് മറുപടി. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ രൂപത്തിലൊക്കെ യഥാർത്ഥത്തിൽ റസൂലുള്ളാഹിനെ വാഴ്ത്തലും പുകഴ്ത്തലും തെറ്റാണ്. റസൂലുള്ള മഹാനാണ്, വാഴ്ത്തേണ്ടവരാണ്, പുകഴ്ത്തേണ്ടവരാണ്. അവരെക്കുറിച്ച് പറയേണ്ടതൊക്കെ പറയണം, അതൊക്കെ പറയണ്ട എന്ന് നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ ഇല്ലാത്തത് പറയുക എന്നത് അത് ഒരിക്കലും പാടുള്ളതല്ല. കാരണം റസൂലിനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാൽ മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, ഞാൻ പറയാത്തത് ഞാൻ പറഞ്ഞു എന്ന് എന്നെ കുറിച്ച് ഒരാൾ ആരോപിച്ചാൽ അദ്ദേഹത്തിന്റെ സ്ഥിരമായ പാർപ്പിട നരകമാണെന്ന് അവർ ഉറപ്പാക്കിക്കൊള്ളട്ടെ എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി, ജീവിതത്തിൽ കളവ് പറയാത്ത നമ്മുടെ കണ്ണിലുണ്ണിയായ ദൂതർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് സഹീഹ് ബുഖാരിയിൽ മാത്രമല്ല, സഹീഹ് മുസ്ലിമിൽ മാത്രമല്ല, 60ഓളം മുത്തവാത്തിറായിട്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതായ 60ഓളം റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്തതായ ഹദീസാണത്.